ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്നൊരു കുഞ്ഞി ഷോപ്പിങ്ങിന് പോവാണ്. നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ ആക്ച്വലി പോകുന്നത്. പോകുന്ന വഴി കുറച്ച് ദുർഘടം പിടിച്ച വഴികളാണ്. കാരണം അറിയാലോ, എല്ലാവർക്കും അറിയാം, മൂവാറ്റുപുഴയിൽ നല്ല ബ്ലോക്കാണ്, റോഡ് പണി നടക്കുന്നതുകൊണ്ട്. നമ്മൾ അതിസാഹസികമായിട്ടാണ് നടക്കുന്നത്, ശ്രദ്ധിച്ച് നടക്കണം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വീഴും. അപ്പം നമ്മളിങ്ങനെ റോഡ് പണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. നല്ല ചെളിയുണ്ടായിരുന്നു, മഴ പെയ്താൽ ഫുൾ കുളമാണ്, ഫുൾ ബ്ലോക്കാണ്. പിന്നെ നല്ല റോഡൊക്കെ വന്നു കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും എന്നുള്ള ശുഭപ്രതീക്ഷ. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ചെറിയ ഷോപ്പിംഗ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ടോപ്പ് എടുക്കണം, പിന്നെ മിക്കിക്കൊരു കുട വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഫസ്റ്റ് ഷോപ്പിലോട്ട് പോയി. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ ഇഷ്ടപ്പെട്ട നമ്മൾ ഉദ്ദേശിച്ച അത്ര കളക്ഷൻസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. വേറൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ വേറെ രണ്ട് ഷോപ്പ് കയറിയിട്ട് മൂന്നാമത്തെ ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ശരിക്കും എടുത്തത്. അപ്പം അവിടെ നമ്മളെല്ലാം ഒന്ന് നോക്കി എന്നിട്ട് ഇറങ്ങുക ചെയ്തത്. പിന്നെ നമ്മൾ സെക്കൻഡ് ഷോപ്പിലെത്തിയിട്ടോ. സെക്കൻഡ് ഷോപ്പിൽ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു, കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ സ്യൂട്ടാവുന്ന കളേഴ്സൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്നും എടുത്തില്ല. അപ്പോഴാണ് വിചാരിച്ചത് നമുക്കൊരു കോഫി കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ കോഫി കുടിക്കാൻ തീരുമാനിച്ചിട്ട് ദാ അവിടെ കയറി. ആക്ച്വലി നമ്മൾ ഫ്രഞ്ച് ടോസ്റ്റ് കഴിക്കാം എന്നുള്ള ഡിസിഷനിലാണ് കയറിയത്. പക്ഷേ അവിടെ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളൊരു കോഫിയും ഒരു ക്രീം ബണ്ണും ഓർഡർ ചെയ്തു. നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തുള്ളൂ. എന്നിട്ട് രണ്ടുപേരും കൂടെ ഷെയർ ചെയ്തു. നല്ല കോഫിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ അടുത്തെങ്ങും നമ്മൾ ഇത്രയും നല്ല ടേസ്റ്റുള്ള കോഫി കുടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മൂന്നാമത്തെ ഷോപ്പിൽ കയറി. അവിടെ നമുക്ക് കിട്ടി കേട്ടോ, കാരണം നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് കിട്ടി, നമ്മൾ എടുത്തു. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആയിരുന്നു അവിടെ. നോർമലി നമ്മൾ വരുമ്പോൾ അങ്ങനെ കിട്ടാറില്ല, പക്ഷേ ഇവിടെ നിന്ന് എന്തോ നമുക്ക് സെറ്റായി. നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ രണ്ടുപേരും ഓരോ ടോപ്പ് എടുത്തു കേട്ടോ. ഡ്രസ്സെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മിക്കിക്ക് കുട വാങ്ങിക്കാൻ കയറിയതാണ്. പക്ഷേ ഈ കുട നമ്മൾ എടുത്തില്ല കേട്ടോ. നമ്മൾ വേറെ കടയിൽ നിന്ന് ഈ റെയിൻബോ കളേഴ്സ് വരുന്ന കുടയാണ് എടുത്തത്. അതവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ അവൾ കുട കാണിക്കാൻ വേണ്ടിയിട്ട് അവളുടെ കസിൻ്റെ അടുത്ത് പോണതാണ്, അവളുടെ ചേട്ടനാണ്, അച്ചുച്ചേട്ടൻ്റെ അടുത്ത് പോണതാണ് കുട കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കുട കിട്ടിയ സന്തോഷത്തിൽ തുള്ളിച്ചാടിയാണ് പോയത്.
കുട കിട്ടിയ സന്തോഷത്തിൽ അങ്ങനെ എല്ലാവർക്കും ഒന്നും കൊടുക്കില്ല, ആൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രമേ കേട്ടോ കുടയൊക്കെ ഒന്ന് പിടിക്കാനും തൊട്ട് നോക്കാനൊക്കെ കൊടുത്തുള്ളൂ. അപ്പോൾ ഇതേ ആൾ കുട കിട്ടിയ സന്തോഷത്തിൽ പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് പോരുകയാണ് കേട്ടോ അവിടെ നിന്ന്. ഭയങ്കര തുള്ളിച്ചാടി ഫോട്ടോയ്ക്കൊക്കെ കുറേ പോസ് ചെയ്തിട്ടൊക്കെയാണ് അവിടെ നിന്ന് പോകുന്നത്. തന്നെ നടന്നോളാം, എൻ്റെ കുട പിടിച്ചിട്ട് നടന്നോളാം എന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് ആൾ. പിന്നെ അവിടെ നിന്ന് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. നെക്സ്റ്റ് വ്ളോഗിൽ കാണുന്നതായിരിക്കും.